ഒരു നല്ല ഹോട്ടൽ പരിചയപ്പെടുത്തുന്നതിന് വേണ്ടിയാണ്. ഇരിട്ടി kottiyoor Mananthavady റൂട്ടിൽ kelakam കഴിഞ്ഞ ഉടനെ 1 കിലോമീറ്ററിനുള്ളിലായി ഇടതുഭാഗത്തായി ഏഞ്ചൽ എന്ന് പറയുന്ന ഒരു ഹോട്ടലുണ്ട്. അത്യാവശ്യം നല്ല പാർക്കിംഗ് സൗകര്യവും നല്ല ഭക്ഷണവുമാണ് ഇവിടെ ഇവർ ഒരുക്കിയിരിക്കുന്നത്. അതും നല്ല ഫ്രഷ് ഫുഡ് ഐറ്റംസാണ് ഇവിടെ ലഭിക്കുക. kottiyoor അമ്പലത്തിൽ ഭഗവാനെ തൊഴാൻ പോകുന്നവർക്ക് വെജിറ്റേറിയൻ ഫുഡും കേളകത്തുനിന്ന് ചെറുതെല്ലാം വാങ്ങി masinagudi വഴി മാനന്തവാടി കൂടി ഊട്ടിക്ക് പോകുന്നവർക്ക് നല്ല നോൺ വെജ് ഫുഡും ഇവിടെ ലഭ്യമാണ്. ഞാൻ ഈ അടുത്ത ദിവസങ്ങളിൽ ചെയ്ത യാത്രയിൽ എനിക്ക് ലഭിച്ച ഏറ്റവും നല്ലൊരു അനുഭവമാണ് ഞാനിവിടെ നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത്. അല്ലാണ്ട് ഈ ഹോട്ടലുകാർ പറഞ്ഞിട്ടുള്ളൊരു പ്രൊമോഷൻ വീഡിയോയോ ഈ ഹോട്ടലിൽ കച്ചവടം കൂട്ടുന്നതിന് വേണ്ടിയോ അല്ല. ഇതുവഴിയെല്ലാം യാത്ര ചെയ്യുന്നവർക്ക് ഒരു ഉപകാരമാകട്ടെ എന്ന് കരുതിയാണ്. കൂടാതെ നല്ല വൃത്തിയുള്ള ബാത്റൂമും ഈ ഹോട്ടലിനുള്ളിലുണ്ട്. സാധാരണ നമ്മുടെ എല്ലാം നാട്ടിൻപുറത്ത് ഹോട്ടലുകളിൽ ലഭിക്കുന്ന എല്ലാ സാധനങ്ങളും, പൂരി, ഇടിയപ്പം, പുട്ട്, ബിരിയാണി, നെയ്ച്ചോറ്, ഇങ്ങനെയുള്ള എല്ലാ സാധനങ്ങളും ഈ ഹോട്ടലിൽ ലഭ്യമാണ്.